അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് നിങ്ങൾക്ക് മുമ്പിൽ ഞാൻ സംസാരിക്കാൻ പോകുന്ന വിഷയം വേടന്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ട വിഷയമാണ്. സോഷ്യൽ മീഡിയയിലും വാർത്താ മാധ്യമങ്ങളിലൊക്കെ വളരെയധികം ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് ഈ ഒരു അറസ്റ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. ജനങ്ങൾ ഒരുപാട് അവരുടേതായ അഭിപ്രായങ്ങളൊക്കെ പറയുന്നുണ്ട്. ചിലർ വേടനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും ഒക്കെ പറയുന്നുണ്ട്. പക്ഷേ എനിക്ക് ഈ ഒരു വിഷയത്തിൽ നിന്നും മനസ്സിലായ മൂന്ന് വിഭാഗം ജനങ്ങളാണ്. അതിൽ നമ്മൾ വളരെയധികം ഭയപ്പെടേണ്ട വിഭാഗം ഏതാണ് എന്നതിലേക്ക് വിരൽ ചൂണ്ടുന്ന ഒരു വിഷയമാണ് ഞാൻ സംസാരിക്കാൻ പോകുന്നത്. ആദ്യമായിട്ട് ഒരു വിഭാഗം പറയുന്നത്, വേടന്റെ അറസ്റ്റിൽ വളരെ കുറഞ്ഞ അളവിലുള്ള മയക്കുമരുന്നുകൾ പിടിക്കപ്പെട്ടപ്പോൾ തന്നെ വളരെയധികം സോഷ്യൽ മീഡിയയും നിയമപാലകരും ഭരണകർത്താക്കളൊക്കെ വലിയ ചർച്ചയാക്കുകയും അദ്ദേഹത്തിൻ്റെ അറസ്റ്റും അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പർവ്വതീകരിക്കുകയൊക്കെ ചെയ്ത് അദ്ദേഹത്തിൻ്റെ ഭാവി തന്നെ ഇല്ലാതാക്കുന്ന ഒരു തരത്തിലേക്ക് ഈ ഒരു Arrest എത്തിപ്പെട്ടു എന്നുള്ളതാണ് ചില ആളുകൾ പറയുന്നത്. അവർ പറയുന്നത് സമൂഹത്തിൻ്റെ ഉന്നത തലത്തിലുള്ള ആളുകൾ ഇതിലും വലിയ തെറ്റുകൾ ചെയ്തിട്ടൊന്നും അവർക്കെതിരെയൊന്നും ഇല്ലാത്ത കോലാഹലങ്ങളൊക്കെ വേടനെ Arrest ചെയ്തപ്പോൾ ഉണ്ടായി. അത് അദ്ദേഹത്തോടുള്ള, അദ്ദേഹം പാടുന്ന വരികളോടുള്ള ചിലരുടെ പേടിയും പക തീർക്കലുമാണെന്നാണ് ചില ആളുകൾ പറയുന്നത്. അദ്ദേഹത്തിൻ്റെ വരികൾ നമുക്കറിയാം, വിയർപ്പ് തുന്നിയിട്ട കുപ്പായം, അത്തരത്തിൽ ഒരുപാട് വരികൾ. അതിലൊക്കെ എന്ന് പറഞ്ഞാൽ തൊഴിലാളി പക്ഷത്തോടുള്ള യോജിപ്പും അതുപോലെ സമൂഹത്തിൻ്റെ താഴെത്തട്ടിലുള്ള ആളുകളുടെ വേദനകൾ വിളിച്ചു പറയും, അവരുടെ ഉന്നമനത്തിന് വേണ്ടിയുള്ള വരികളും അതേപോലെ ദളിതപക്ഷ വരികളൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ പാട്ടിലുള്ളത്. അതുകൊണ്ട് തന്നെ അതിന് വിപരീതമായി നിൽക്കുന്ന ആളുകൾ അദ്ദേഹത്തെ ഇല്ലാതാക്കാൻ വേണ്ടി നടത്തുന്ന ഒരു ശ്രമമായിട്ടാണ് ഒരു വിഭാഗം ജനങ്ങൾ പറയുന്നത്. ആ ഒരു ചർച്ച ആ ഒരു വഴിക്ക് പോകട്ടെ. എന്തായാലും രണ്ടാമത്തെ ഒരു വിഭാഗം എന്തെന്ന് വെച്ചാൽ അവർ പറയുന്ന സമൂഹത്തിൽ പ്രത്യേകിച്ച് യുവാക്കൾക്കിടയിലും കുട്ടികൾക്കിടയിലും വളരെയധികം സ്വാധീനം ചെലുത്തുന്നൊരു ഗായകനാണ് Vedan. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ഒരു വേദിയിലെ വീഡിയോ നമുക്കെല്ലാവർക്കും അറിയാം. മയക്കുമരുന്നിന് എതിരെ സംസാരിക്കുന്ന, അതിലേക്ക് നിങ്ങളാരും പോകരുത് എന്ന് പറയുന്ന ഒരു വീഡിയോ ഉണ്ട്. അപ്പോൾ അദ്ദേഹം ഒരു ഭാഗത്ത് അങ്ങനെ പറയുകയും അദ്ദേഹം ഇത്തരത്തിലുള്ള മയക്കുമരുന്നുകൾ ഉപയോഗിക്കുകയും ചെയ്യുമ്പോൾ അത് വളരെയധികം നെഗറ്റീവ് ഇമ്പാക്റ്റ് സമൂഹത്തിൽ ഉണ്ടാക്കുകയും അതുകൊണ്ട് ഇത്തരത്തിലുള്ള ആളുകളോടുള്ള വിശ്വാസം ജനങ്ങൾക്ക് നഷ്ടപ്പെടുകയും അതുമൂലം ഇത്തരത്തിൽ ഉപദേശിക്കുന്ന ആളുകളോടുള്ള ജനങ്ങളുടെ മതിപ്പില്ലാതാകുകയും ചെയ്യുകയും Vedan ചെയ്തത് മഹാ അപരാധമാണ്, ഒരിക്കലും അദ്ദേഹത്തിന് ഇതിൽ നിന്നും ഊരാൻ കഴിയുകയില്ല, അദ്ദേഹത്തിനെ വളരെയധികം വിമർശിക്കുന്ന ഒരു പറ്റം ആളുകൾ ഒരു ഭാഗത്തുണ്ട്. ഈ രണ്ട് വിഭാഗവും അവരുടേതായ അഭിപ്രായങ്ങൾ പറയുന്നത് മൂലം സമൂഹത്തിൽ വലിയ വലിയ ചർച്ചകൾ ഉണ്ടാകുകയും അതിൽ നിന്നും പുതിയ പുതിയ ആശയങ്ങളൊക്കെ ഉണ്ടാകുകയും ചെയ്യുന്നുണ്ട്. ഇനി ഞാൻ എൻ്റെ മൂന്നാമത്തെ ആ ഒരു വിഭാഗത്തിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. അതാണ് നമ്മളെല്ലാവരും വളരെയധികം ശ്രദ്ധിക്കേണ്ടതും കരുതേണ്ടതുമായ ആ ഒരു വിഭാഗം. അവരാരെന്ന് വെച്ചാൽ അവർ പറയുന്നത് വേടൻ്റെ അടുത്ത് ഒരു അല്പം മയക്കുമരുന്ന് കൈവശപ്പെടുത്തിയത് വലിയ തെറ്റാണോ, അതിപ്പോൾ ഇത്ര ആഘോഷിക്കാനുണ്ടോ, അതിനെന്താ അദ്ദേഹത്തിൻ്റെ ഇഷ്ടമല്ല, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പണം ഉപയോഗിച്ച് വാങ്ങിയ മയക്കുമരുന്നല്ലേ, അത് അദ്ദേഹം ഉപയോഗിച്ചോട്ടെ, എന്താണ് നിങ്ങൾക്ക് പ്രശ്നം, അത് അദ്ദേഹത്തിൻ്റെ സ്വാതന്ത്ര്യമല്ലേ, അങ്ങനെ പറഞ്ഞ് ഇതിൻ്റെ ഇടയിൽ കൂടെ മയക്കുമരുന്നിനെയും അത്തരത്തിലുള്ള ആഭാസങ്ങളെയും സപ്പോർട്ട് ചെയ്ത് അതിനെ ഒരു തരത്തിൽ ചെറുതാക്കി കാണിച്ച് യുവാക്കൾക്കിടയിലേക്ക് ഒരു തെറ്റായ സന്ദേശം കൊണ്ടുവരുന്ന ഒരു ടീമുണ്ട്. അവരെയാണ് നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടത്. അവർ മൂലം പണ്ടൊക്കെ മയക്കുമരുന്നും അത്തരത്തിലുള്ള ലഹരി വസ്തുക്കളൊക്കെ ഉപയോഗിക്കുന്നത് വളരെയധികം തെറ്റായിട്ട് കണ്ട ആളുകളാണ് നമ്മളൊക്കെ. പക്ഷേ ഇത്തരത്തിലുള്ള വാർത്തകൾ വരുമ്പോൾ ഒരു വിഭാഗം സോഷ്യൽ മീഡിയയിലും മറ്റൊക്കെ വളരെയധികം ഇത്തരത്തിലുള്ള ആളുകൾ ചെയ്ത തെറ്റിനെ അങ്ങ് ചെറുതാക്കി അവർക്ക് വലിയ സപ്പോർട്ടുകൾ കൊടുത്ത് മതങ്ങൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ കാറ്റിൽ പറത്തി വലിയ സപ്പോർട്ട് കൊടുത്ത് അവരെ വലിയ പർവ്വതീകരിക്കുന്നൊരു സ്വഭാവം ഇവിടെ വളർന്നു വരുന്നുണ്ട്. അത്തരത്തിലുള്ള ആളുകളെയാണ് നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടത്. അവർക്കെതിരെയാണ് നമ്മൾ പോരാടേണ്ടത്. മദ്യത്തിനും അത്തരത്തിലുള്ള ലഹരികൾക്കെതിരെയൊക്കെ നമ്മൾ ഇനിയും പോരാടണം. അത് അല്പമാണെങ്കിലും കൂടിയതാണെങ്കിലും തെറ്റ് തെറ്റ് തന്നെയാണ്. അതുകൊണ്ട് ഈ ഒരു വിഭാഗത്തെ നമ്മൾ വളരെയധികം നമ്മളെ വീടുകളിലേക്കും സമൂഹത്തിലേക്കും എത്തിപ്പെടുന്നത് സൂക്ഷിക്കണം. അവരൊരിക്കലും നമ്മുടെ വീടുകളിൽ എത്തിപ്പെടരുത്. ഇത്തരത്തിലുള്ള ചിന്തകൾ നമ്മുടെ കുട്ടികളിലേക്കും യുവാക്കളിലേക്കും എത്തുന്നത് മൂലം മദ്യത്തിനെയും ലഹരി വസ്തുക്കളെയും ഒക്കെ നിസ്സാരവൽക്കരിച്ചുകൊണ്ട് അതിനൊക്കെ ഒരു സപ്പോർട്ട് സമൂഹത്തിൽ നിന്ന് തന്നെ നമുക്കുണ്ട് എന്ന ഒരു തെറ്റായ ധാരണ വളർത്തിയെടുക്കുന്ന ഈ ഒരു സമൂഹത്തെ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. അദ്ദേഹത്തിന് അതിൽ നിന്നും തിരിച്ചു വരാനുള്ള അവസരങ്ങൾ കൊടുക്കുകയാണ് വേണ്ടത്. അല്ലാതെ മയക്കുമരുന്നിനെയും അത്തരത്തിലുള്ള കാര്യങ്ങളെയൊക്കെ ചെറുതാക്കി അങ്ങനെ ഒരു ന്യായീകരണം കൊടുക്കുന്ന ചില ആളുകളുണ്ട്. അത് വളരെ വലിയൊരു ആഘാതമാണ് ഇനി സമൂഹത്തിൽ സൃഷ്ടിക്കാൻ പോകുന്നത്. നമ്മളെല്ലാവരും നമ്മളെ നാട്ടിലും വീട്ടിലൊക്കെ മയക്കുമരുന്നിൻ്റെ സ്വാധീനം, അത്തരത്തിലുള്ള അനാചാരങ്ങളുടെ സ്വാധീനം ഉണ്ടോ എന്ന് ഉറപ്പ് വരുത്തണം. ഉറപ്പ് വരുത്തി അതിനെതിരെയുള്ള കർശനമായ നിലപാടുകൾ നമ്മൾ വീട്ട് വീട്ടിൽ നിന്ന് തന്നെ തുടങ്ങി അത് സമൂഹത്തിലേക്ക് വ്യാപിച്ച് വലിയൊരു ചർച്ചയാക്കി ഇത്തരത്തിലുള്ള വിഷയങ്ങൾ മാറണം. അല്ലാതെ ഇതൊരു നിസ്സാരവൽക്കരിച്ച് ഇതിനൊക്കെ സപ്പോർട്ട് കൊടുക്കുന്ന ഒരു അവസ്ഥ ഒരിക്കലും ഉണ്ടാവരുത് എന്നതാണ് എൻ്റെ നിലപാട്. ഞാൻ ആദ്യം പറഞ്ഞ രണ്ട് വിഭാഗമുണ്ട്. ഒന്ന് Vedan ശക്തമായി എതിർക്കുന്നൊരു വിഭാഗം, മറ്റൊന്ന് ഭരണകർത്താക്കൾ ഇത്തരത്തിലുള്ള ഗാനങ്ങൾ ആലപിക്കുന്ന ആളുകളോടുള്ള ഒരു പകപോക്കലാണിത് എന്നുള്ളതൊക്കെ സമൂഹത്തിൽ ഒരുപാട് ചർച്ചകൾ വരണം. അതിൻ്റെയൊക്കെ നല്ല വശങ്ങൾ നമുക്ക് സമൂഹത്തിലേക്ക് എത്തണം എന്നാണ് എൻ്റെ അഭിപ്രായം. പക്ഷേ മൂന്നാമത്തെ ഞാൻ പറഞ്ഞ ഒരു വിഭാഗം, ഇതിനെയൊക്കെ ന്യായീകരിക്കുന്ന, നിസ്സാരവൽക്കരിക്കുന്ന ആ ഒരു വിഭാഗം ഒരിക്കലും വളർന്നുകൂടാ. അത്തരത്തിലുള്ള ആളുകൾക്കെതിരെ നമ്മൾ സമൂഹം ഒന്നായിട്ട് പ്രതികരിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.